കാണാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് കൊലകൊലയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ടേ. ഇതുണ്ടോ, മൂന്ന് പൂകുലകളാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല നീളത്തിൽ നിറഞ്ഞു പൂത്ത് നിൽക്കുകയാണ്. ഇത് കുറച്ച് ദിവസമായിട്ട് ഉണ്ട് വിരിഞ്ഞിട്ട്. ഇത് വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ, ഓപ്പണായി വരുന്നേ ഉള്ളൂ ഇതിന്റെ ബഡ്സൊക്കെ. ഒരു പ്രത്യേക കളറാട്ടോ, ബ്ലൂ ആണോ ഗ്രീൻ ആണോ നമുക്ക് കറക്റ്റ് പറയാൻ കഴിയില്ല. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഈ കളറിലുള്ള പൂക്കൾ വേറെ അങ്ങനെ സാധാരണയായിട്ട് നമ്മൾ കാണാറില്ല. വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ. ഈ ബ്ലൂ ജെയ്ഡ് വൈൻ്റെ പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. പെയർ ചെയ്ത പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ പൂക്കുലകളും കണ്ടില്ലേ, നല്ല നീളത്തിൽ നല്ല വലുപ്പത്തിലാണ് തൂങ്ങിക്കിടക്കുന്നത്. ഇതിപ്പോ വന്നിരിക്കുന്നത് ഒരു പോട്ടിൽ നിന്നാണ് കേട്ടോ. ഈ ഒരു പോട്ടിൽ നട്ടതായിരുന്നു. ഇതിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ വേലിയിലേക്ക് കയറിയിട്ട് ഇതിലാണിങ്ങനെ പടർന്ന് കിടക്കുന്നത്. ഇത് നല്ല ഡയറക്റ്റ് സൺലൈറ്റിലൊന്നും പറയാൻ പറ്റില്ല, പോർച്ചിനുള്ളിലാണ് ഈ പ്ലാന്റ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഇതാ പുതിയ പൂങ്കുലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലും കണ്ടില്ലേ നിറച്ച് മൊട്ട്. ഇത് 2-3 ദിവസം കൊണ്ട് ഫുള്ളായിട്ട് വിരിയും. ഇത് വേറെ ഒന്നും കൂടെ കാണിച്ചു തരാം. ഒരുപാട് ദിവസം ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിന്റെ പൂക്കള്. നല്ല ഭംഗിയല്ലേ ഈ ഒരു കളറ് കാണാനായിട്ട്, നല്ല സൂപ്പർ കളറാണ്. എനിക്ക് തോന്നുന്നു ഇതിന്റെ ആ ഒരു കറക്റ്റ് കളറ് നമുക്ക് ക്യാമറയിൽ പകർത്താൻ സാധിക്കുന്നില്ല എന്ന്. എല്ലാ ക്ലൈമറ്റിലും ജെയ്ഡ് വൈൻ പൂക്കള് നന്നായിട്ട് ഫ്ലവർ ആകും കേട്ടോ. തണുപ്പ് ചൂടെന്നൊന്നുമില്ല. ഇതിന്റെ ആ ഒരു ഷേപ്പ് കണ്ടില്ലേ, ശരിക്കൊരു വാള് പോലെ. ഇത് ഇനിയും നിറച്ച് മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. കണ്ടോ പുതിയ മുട്ടുകൾ വന്നു തുടങ്ങുന്നത്. ഈ ജെയ്ഡ് വൈന് നമുക്ക് ഓൺലൈനായിട്ട് ഇതിന്റെ പ്ലാന്റ്സുകൾ ഫോട്ടോയോട് കൂടെ അയച്ചു തരുന്നതാണ്.
ഇതിൻ്റെ ലീഫും കാണാൻ നല്ല ഭംഗിയാട്ടോ. ലീഫ് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കൊഴിഞ്ഞു പോകുന്ന ടൈപ്പല്ല. ഈ ഗ്രീനിഷ് ആയിട്ട് ഒരു തിളക്കമുള്ള ലീഫ് തന്നെയാണ് ഇതിലുണ്ടാവുന്നത്. ഞാൻ ഇങ്ങനെ മേലക്കൂടെ പടർത്താൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഫസ്റ്റിലൊരു പൂങ്കുല മാത്രമായിട്ടുണ്ടായിരുന്നു, അത് കൊഴിഞ്ഞതാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതും ഫുള്ളായിട്ട് ഓപ്പണായി. ഏകദേശം എല്ലാ മൊട്ടും ഇപ്പോൾ താഴത്തെ മാത്രമാണ് ഇനി വിരിയാനുള്ളത്. ബാക്കിയെല്ലാം തന്നെ ഓപ്പൺ ആയിട്ടുണ്ട്. നല്ല തേനാണെന്ന് തോന്നുന്നു ഇതിൽ. ഇപ്പോൾ ഉറുമ്പിനെയാണ് കാണുന്നത്. ചില സമയങ്ങളിൽ തേനീച്ചയും ഒരു ചെറിയ ബേർഡ്സൊക്കെ ഇതിൽ വന്ന് തേൻ കുടിക്കുന്നത് കാണാം. പൂമ്പാറ്റേനെ കാണാം ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ. ഒരുപാട് മെച്ചറാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതൊരു 8 മാസമൊക്കെ ആയിട്ടുള്ളൂ ഈ ഒരു പ്ലാന്റ്. അപ്പോഴേക്കും നന്നായിട്ട് പൂക്കളായി. ഞാനിതിനങ്ങനെ കാര്യമായിട്ട് ഫെർട്ടിലൈസർ ഒന്നും കൊടുത്തിട്ടില്ല. ചെടികൾ നനയ്ക്കുന്ന കൂടെ ഒന്ന് നനച്ചു പോകുന്നല്ലാണ്ട് നമുക്ക് നഴ്സറിയിലാവുമ്പോൾ പിന്നെ ഫെർട്ടിലൈസേഴ്സ് ഒക്കെ കൊടുക്കായിരുന്നു. ഇവിടെ ഞാൻ ഓൺലൈനായിട്ട് അയക്കുന്ന ചെടികൾ മാത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അങ്ങനെ ഒരു ഫെർട്ടിലൈസർ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഈ പോട്ടിൽ ചാണകപ്പൊടിയും മണ്ണും ചകിരിച്ചോറും നിറച്ചിട്ടുള്ളൊരു മിക്സ് ആയിരുന്നു. ഇതിൽ നിന്നാണ് ഇത് കയറിപ്പോയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരുപാട് മെച്ചുറായിട്ടൊന്നുമില്ല. അപ്പോഴേക്കും തന്നെ നന്നായിട്ട് പൂക്കളായി. നല്ല ഭംഗിയില്ലേ കാണാന്? ഓരോ നോട്ട്സിന്നും ഇനിയും നിറച്ച് മുട്ടകൾ വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇവിടെ ഇതാ ഒരു മുട്ട വന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ നീണ്ടിട്ട് ഒരു തണ്ടാണ് ഫസ്റ്റ് വരുന്നത്. അതിന് ഇതുപോലെ ചെറിയ ചെറിയ മുട്ടുകൾ ഇങ്ങനെ വരും. നമ്മളധികം പിടിക്കാൻ പറ്റില്ല, ചെറിയ മുട്ടുകളാകുമ്പോൾ അത് കൊഴിഞ്ഞു പോകുന്നുണ്ട്.
ഇങ്ങനെ തൂങ്ങിക്കിടന്ന് പൂക്കളുണ്ടാകുന്ന കാണാനായിട്ട് കൂടുതൽ ഭംഗി. നമുക്കിങ്ങനെ പടർത്തി വിടാനൊരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇതിൻ്റെ ലീഫുകളും കണ്ടില്ലേ, കുറച്ചൊരു തിളക്കമുള്ള ലീഫുകളാണ്. എന്ത് നീളത്തിലാണ് ഈ മൊട്ടുണ്ടായിരിക്കുന്നത് നോക്ക്. ബ്ലൂ ജെയ്ഡ് മാത്രമല്ല, റെഡ് ജെയ്ഡും നമ്മളെടുത്തുണ്ട്, അവൈലബിൾ ആണ്. രണ്ടും ലെയർ ചെയ്ത പ്ലാന്റ്സുകൾ ഫോട്ടോയോട് കൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. നിങ്ങൾക്കിത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ അറിയാലോ, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ഫോട്ടോയോട് കൂടെ പ്ലാന്റ് അയക്കുന്നതുകൊണ്ട് തന്നെ ആർക്കും ഡാമേജ് ഒന്നും ഇല്ലാണ്ട് നല്ല സേഫായിട്ട് കിട്ടുന്നതായിരിക്കും. ഇന്നലെ വന്ന പ്ലാന്റ്സ് ഒക്കെ പിന്നെ ഞാൻ കാണിച്ചു തന്നിരുന്നു. പിന്നെ ഇവിടെ ഇരിക്കുന്നത്, ഇതിൻ്റെ അടിയിൽ ഭാഗത്ത് ഇരിക്കുന്നത് ക്രീപ്പർ റോസ് ആണ്. കുറച്ച് പ്ലാന്റ്സും കൂടെ ഇനിയുള്ളൂ, കുറേ നമ്മൾ അയച്ചു കഴിഞ്ഞു. ഇതിൽ കുറച്ചൊക്കെ ഓർഡർ ആയിരിക്കുന്നതാണ്. ഇത് കണ്ടോ, കൂടുതലും മൊട്ടും പൂക്കളൊക്കെ ആയി നിൽക്കുന്നത് തന്നെയാണ് കേട്ടോ. ജെയ്ഡ് കാണിച്ച കൂടെ ഞാൻ ഇതിൻ്റെ അടിഭാഗത്ത് ഉണ്ടായപ്പോൾ കാണിച്ചതേ ഉള്ളൂ. ക്രീപ്പർ റോസിൻ്റെ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വൈറ്റും പിന്നെ റെഡും. അതാ കൂടുതലും മൊട്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ക്രീപ്പർ റോസ്. ഇതൊക്കെ ഈ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാം. ഈ ക്രീപ്പർ റോസിന് നല്ല സുഗന്ധമുണ്ട് കേട്ടോ. ഈ ഒരു വൈറ്റ് വിരിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നല്ല സുഗന്ധം അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ ബ്ലൂ ജെയ്ഡും റെഡ് ജെയ്ഡും വേണമെങ്കിൽ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങിക്കാം. ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് കേട്ടോ അയച്ചു തരുന്നത്. ബ്ലൂ ജെയ്ഡിൻ്റെ പ്ലാന്റ് ആണെങ്കിൽ 550 രൂപയും റെഡ് ജെയ്ഡ് ആണെങ്കിൽ 650 രൂപയാണ് പ്രൈസ് വരുന്നത്. ഞാൻ അതിൻ്റെ ഒരു കോംബോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ ആ വീഡിയോ കണ്ടിട്ട് പ്ലാന്റ് സൈസ് ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വീഡിയോ കണ്ട ശേഷം നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കണേ. ഈ വീഡിയോ കിട്ടാത്തവരാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടുതരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് പ്ലാന്റ് സൈസ് ഒക്കെ കാണാനായിട്ട് സാധിക്കും. ജെയ്ഡ് പിന്നെ അങ്ങനെ ഒരു പ്രത്യേക സമയത്തൊന്നല്ല കേട്ടോ ഫ്ലവർ ആവുന്നത്. ബ്ലൂ ജെയ്ഡ് പ്രത്യേകിച്ച് എല്ലാ സമയത്തും തന്നെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് നഴ്സറിയിൽ അതിൻ്റെ പ്ലാന്റ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത് എല്ലാ സമയത്തും പൂക്കൾ കാണാറുണ്ട്. നല്ല ഒരു അടഞ്ഞു നിൽക്കുന്ന മഴക്കാലത്ത് മാത്രമാണ് അങ്ങനെ കൂടുതൽ പൂക്കൾ കാണാത്തത്. റെഡ് ജെയ്ഡ് ആണെങ്കിൽ വർഷത്തിലൊരു 4 തവണയൊക്കെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലവറിങ് ആയിക്കഴിഞ്ഞാൽ അതൊരു 28-30 ദിവസം വരെ ഒരു പൂങ്കുല പൊഴിയാണ്ട് നിൽക്കുന്നുണ്ട്. മഴയത്താണെങ്കിൽ പിന്നെ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പൊഴിയുന്നുണ്ട്. പക്ഷെ അല്ലാത്ത സമയത്ത് കുറേ ലാസ്റ്റ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ പൂക്കൾ.
ഇത് വേണം.
ലൈവ് കാണുന്നവരൊക്കെ ഒരു ഹായ് പറയണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇന്നൊരു കിഡിലൻ കോംബോ ഓഫർ വരുന്നുണ്ട്. നിങ്ങൾക്കത് പെട്ടെന്ന് കിട്ടുന്നതിനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. നിങ്ങളങ്ങനെ കോമൺ ആയിട്ട് കാണാത്ത രണ്ട് പ്ലാന്റ്സുകളാണ് ഇന്നത്തെ കോംബോ ഓഫറിൽ വരുന്നത്.
ഇതിനെക്കാട്ടും വലിയ വണ്ടി വേണം. ഇതിനെക്കാട്ടും വലിയ വണ്ടി എടുത്തിട്ട് വരാം.
ഹായ് ഗീത. ഈ രണ്ട് പ്ലാന്റ്സും കൂടെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടെ വരുന്നത് 1100 രൂപയാണ് കേട്ടോ.
ഏത് വേണ്ടത്?
കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, എല്ലാം ലെയർ ചെയ്ത പ്ലാന്റ്സ് ആണ്.
അയ്യോ, ഇത് നിലവില്ല.
ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചോളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
എന്തിന്?